അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഒന്ന് വിലയിരുത്താൻ കഴിയുക? കാരണം പുതിയ മധ്യസ്ഥനെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചതായി കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് കേസിനെ എങ്ങനെ സ്വാധീനിക്കാനാണ് സാധ്യത? എത്രത്തോളം ഗുണകരമായി മാറും അത്?
ആദ്യം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേറൊരു രാജ്യത്തൊരു അവിടുത്തെ ഒരാളെ ഒരു മധ്യസ്ഥനെ നിയമിക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും വേറെ ഒരു രാജ്യത്തിന് യാതൊരു തരത്തിലുള്ള അവകാശമോ അധികാരമോ ഇല്ല. മീഡിയ ഒക്കെ ഈ വാർത്തയെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കോടതി അറിയിച്ചത് ഇപ്രകാരം മാത്രമാണ്. സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് പുതിയ ഒരാള് നിയമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അത് സത്യമാണ്, കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചത് സത്യമാണ്. അത് പുതിയ ആളെ നിയമിച്ചത് നമ്മുടെ കേന്ദ്ര സർക്കാരിന് അതിന് അവകാശമില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ അറിവോടെ തന്നെയാണ് നടക്കുന്നത് എന്ന ഒരു സത്യം കൂടി ഞാൻ പറയട്ടെ. അപ്പോ നിമിഷയുടെ അമ്മയും നിമിഷയുടെ അമ്മ ഏൽപ്പിച്ചിരിക്കുന്ന പവർ ഓഫ് അറ്റോർണി ഹോൾഡറും നിമിഷയും കൂടി സൈൻ ചെയ്തതിന് ശേഷമാണ് പുതിയ ആളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ.
അത് കേസിൽ എത്രത്തോളം സ്വാധീനമുണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും നമ്മൾ വളരെ പ്രതീക്ഷയോടെയാണ് ഈ പുതിയ ആളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ വളരെ പ്രതീക്ഷയോടെയാണ് ഇതിനെ കാണുന്നത്. കാരണം നിമിഷ ഈ ഒരു കേസിൽ, അഥവാ നിമിഷ ഒരു കൊലപാതകയായി അല്ലെ, മർഡർ ചെയ്തു എന്നുള്ളതാണല്ലോ നിമിഷയുടെ പേര്. അപ്പൊ നിമിഷ ഒരു കൊലപാതകയായി മാറുന്നതിന് മുമ്പ് പോലും നിമിഷ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ ഈ മരിച്ച അല്ലെ കൊല്ലപ്പെട്ട തലാലിന്റെ ട്രൈബുമായിട്ട് ട്രൈബിൽ പെട്ട ഒരാളാണ് ഇപ്പം വന്നിട്ടുള്ള വ്യക്തി. അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്നു എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ഉരുത്തിരിയുമെന്നും ഉടനെ തന്നെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ആൻസർ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയുമെന്നും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ ബ്ലഡ് മണി കൊടുക്കുന്നു എന്ന് പറയുന്നു. ഈ ബ്ലഡ് മണി കൊടുത്താലും ഈ അവിടുത്തെ നിയമത്തിന്റെ പ്രോസസ്സ് അങ്ങനെ നടക്കുകയും മറ്റ് ഒരുപക്ഷെ ജയിൽ ശിക്ഷ അടക്കം ഈ നിമിഷയ്ക്ക് കിട്ടാനുള്ള സാധ്യത അത് വേറെ കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നു, പക്ഷേ ആ രാജ്യത്തിന്റെ ഒരു നിയമം ഉണ്ടായിരിക്കുമല്ലോ.
നമ്മളിപ്പോ അതുവരെ ഒന്നും നമ്മൾ എത്തിയിട്ടില്ല. ശരീഅത്ത് നിയമം അനുസരിച്ച് കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ നിമിഷയ്ക്ക് രക്ഷപ്പെടാം എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഒന്ന്, നമുക്ക് ബ്ലഡ് മണി തുല്യമായ ഒരു എമൗണ്ട് നമ്മുടെ എംബസിയിൽ ആസ് എ ഗ്യാരണ്ടി. ഇപ്പം നമ്മളൊരു വീടോ അല്ലെങ്കിലൊക്കെ ലോൺ എടുക്കുമ്പം നമ്മളൊരു പേപ്പർ ബാങ്കിന് നമ്മൾ കൊടുക്കാറുണ്ട്, ഒന്ന് വീടിന്റെ ഈട്. അങ്ങനെ ഒരു ഗ്യാരണ്ടി നമ്മൾ എംബസിയിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവരാവശ്യപ്പെടുന്ന എമൗണ്ടിന് തത്തുല്യമായ ഒരു ഗ്യാരണ്ടി, അത് that's only A ഗ്യാരണ്ടിയാണ്. അപ്പൊ അത് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. അപ്പൊ എല്ലാവരും സഹായിക്കാന്ന് പറയുന്നു, പലരും വരുന്നു, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. പക്ഷേ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ഗ്യാരണ്ടി, അത് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ അതിനു മുമ്പ് നിങ്ങളെ കണ്ടു കാണുമായിരിക്കും, നമ്മൾ വത്തിക്കാൻ സ്ഥാനപതിയെ കാണാൻ പോയിരുന്നു. അത് നമ്മൾ NIMISHAPRIYA യുടെ എക്സിക്യൂഷന്റെ വാർത്ത വരുന്ന ആ സമയങ്ങളിലൊക്കെ ആയിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോ അതിനുശേഷം എനിക്കൊരു 2-3 ദിവസം മുമ്പ് വത്തിക്കാൻ സ്ഥാനപതിയുടെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഹോളി സീക്ക് NIMISHAPRIYA യുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ കോടതിയിലേക്ക് കയറുകയാണ്, എനിക്ക് ഒരു 12 മണി വരെ സമയം തരണം, and after that I will call you and update the complete information എന്ന് പറഞ്ഞു. ഓക്കെ, അവരാ സമയം എനിക്ക് ഗ്രാന്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ഡീറ്റെയിൽ മെയിൽ അയച്ചു. അപ്പൊ ഇന്നലെ അതിന്റെ റിപ്ലൈ വന്നു, വളരെ നന്നായി, ഏതാവശ്യത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും, കൂടിക്കാഴ്ചയ്ക്കും തയ്യാറാണെന്ന് വരെ വത്തിക്കാൻ സ്ഥാനപതിയുടെ ഒരു ഇമെയിലും ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആശ്വാസജനകമായ ഒരു കാര്യമാണ്. ഇത്രയും വരെയാണ് നമുക്ക് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയാൻ എൻ്റെ കയ്യിലുള്ളൂ. കാരണം ഇതിനു മുമ്പിലത്തെ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് കോടതിയെ അറിയിച്ചിരുന്നു, എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ആണ് അല്ലെങ്കിൽ ഗവൺമെന്റ് വക്താവാണ് മീഡിയയെ അറിയിക്കുന്നതെന്നും. അതുകൊണ്ട് തന്നെയാണ് മീഡിയയിൽ വലിയ ചർച്ചയൊന്നും ഇല്ലാതിരുന്നതും ഈ കേസിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോ മീഡിയയെ അറിയിക്കാവുന്ന തരത്തിലുള്ള ഒരു news എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഇത് ഞാൻ ചോദിക്കുന്നത്, ഈ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അടക്കം പലയിടത്തും ചർച്ച ചെയ്യുന്നത് കേട്ടു. എന്ന് വെച്ചാൽ ഈ ഒരു രാജ്യത്തിന്റെ നിയമം, ഇപ്പം അതിന്റെ രണ്ടാമത്തെ കൂട്ടുപ്രതി ഉണ്ടായിരുന്ന ആൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ പ്രതി ഇപ്പോൾ വധശിക്ഷയിൽ നിന്ന് ഒഴിവായാൽ പോലും ജയിൽ ശിക്ഷ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടാവുമോ? ഇപ്പോൾ ജയിൽ ശിക്ഷ ഇപ്പോൾ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി ഇപ്പോൾ തലാലിന്റെ കുടുംബം മാപ്പ് കൊടുത്തു, അതിനുശേഷം NIMISHAPRIYA ജയിലിൽ കിടക്കുക എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജയിലിൽ കിടക്കുക, ഇപ്പൊ രണ്ടാമത്തെ കൂട്ടുപ്രതി ജയിലിൽ കിടക്കുന്ന പോലെ ജയിലിൽ കിടക്കുക, അങ്ങനെ ഒരു പ്രോസസ്സ് ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇങ്ങനെ കൂട്ടുപ്രതി ഒന്നും ഇപ്പൊ ജയിലിൽ ഇല്ലല്ലോ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഹനാനിന്റെ കാര്യമാണ്. ഹനാനൊക്കെ ഫ്രീ ആയിട്ട് എത്ര നാളായല്ലോ? ഹനാനൊക്കെ I think 2023 മറ്റോ ഹനാൻ ജയിലിൽ വിമോചിതയായിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ബ്ലഡ് മണി കൊടുത്തു, ഇപ്പൊ കുടുംബം മാപ്പ് കൊടുത്താൽ പിന്നെ അവര് എന്റെ ഇൻഫർമേഷൻ അനുസരിച്ചും ഇതുവരെയുള്ള പഴയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴും ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ കുടുംബം മാപ്പ് കൊടുത്തു, പിന്നെ വേറൊരു ശിക്ഷയുടെ ആവശ്യം വരുന്നില്ല.
ഓക്കെ
പിന്നെ നമുക്കറിയില്ല അതിന്റെ സിറ്റുവേഷൻസും പിന്നെ രാജ്യത്തോട് അല്ലെങ്കിൽ കുടുംബത്തോട് ഒഴിച്ചിട്ടുള്ള ബാക്കി എന്തെങ്കിലും കാര്യങ്ങളിൽ കോടതിയിൽ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് ആ ഒരു സാഹചര്യത്തിന് സാധ്യത തള്ളിക്കളയാവുന്നതുമല്ല.
ഓക്കെ, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. അഡ്വക്കേറ്റ് ദീപ ജോസഫാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മളോട് പ്രതികരിച്ചത്.